ഹലോ, ഇതെന്താന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ ഫോട്ടോ ഫ്രെയിം. ഇതെങ്ങനെ ഉണ്ടാക്കലെന്ന് പറഞ്ഞു തരട്ടെ. ഇതേപോലെ ഒരു കാർഡ്ബോർഡ് ഷീറ്റിൽ ഈ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കുക. ശേഷം അതിന്റെ സെന്റർ പോർഷനിൽ ഒരു റെക്ടാങ്കുലർ പീസ് കട്ട് ചെയ്ത് നമുക്ക് ഒഴിവാക്കാം കേട്ടോ, അത് വേണ്ട. അതിനുശേഷം ഇത് മുഴുവനായിട്ട് ഞാനൊരു ഗ്രീൻ കളർ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. തവളേനെയാണ് ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ മുഴുവനായിട്ട് അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കാർഡ്ബോർഡ് ഷീറ്റിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് കളർ ചെയ്ത് കണ്ണും കൂടെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ബാക്ക് പോർഷൻ ഉണ്ടാക്കണം. അതിന് ഇതേപോലെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിന്റെ നാല് സൈഡിലും ഞാൻ ഇതുപോലത്തെ കാർഡ്ബോർഡ് ഷീറ്റിന്റെ സ്ട്രിപ്സ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നാല് സ്ഥലം വേണ്ടായിരുന്നു, മൂന്ന് സ്ഥലം മതിയായിരുന്നു എന്ന്. അപ്പോൾ ഒരെണ്ണം എടുത്ത് പറിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി ആ മൂന്ന് സ്ഥലത്തും ഇതുപോലെ ഗമ്മ് തേച്ചിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പോർഷനില്ലേ അതിന്റെ മുകളിലോട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പൊ ഇതാണ് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഫോട്ടോ ഫ്രെയിം. ഇതിനകത്ത് നമുക്ക് ഇതുപോലെ ഫോട്ടോ ഇട്ട് കൊടുക്കാം. ഇത് അടിപൊളി ഒരു ഗിഫ്റ്റ് ഐഡിയ ആണ്. അപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി മറക്കാണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് തവള മാത്രമല്ല പല ഷേപ്പിലുള്ള സാധനങ്ങളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ഈസിയല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ അടിപൊളി ക്രാഫ്റ്റ് കാണാൻ വേണ്ടി എന്റെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.